ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണകർണാമൃതം സർഗം 2 ശ്ലോകം 23. ഘോഷപ്രഘോഷശമനായ മഥോ ഗുണേന മധ്യേ ബബന്ധ ജനനീ നവനീതചോരം തദ്ബന്ധനം ത്രിജഗദാമുദരാശ്രയാണാമാക്രോശകാരണമഹോ നിതരാം ബഭൂവ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഒരു ദിവസം യശോദ ഉണ്ണിക്കണ്ണനെ ഉരലിൽ പിടിച്ചു കെട്ടിയ സംഭവമാണ് ഇവിടെ വർണ്ണിക്കുന്നത്. അമ്പാടിയിൽ പരന്ന ആക്ഷേപങ്ങൾ ശമിപ്പിക്കുവാൻ വേണ്ടി കടക്കോലിൻ്റെ കയറുകൊണ്ട് വെണ്ണക്കള്ളനെ അഥവാ ശ്രീകൃഷ്ണനെ അമ്മ വയറ്റത്തു കെട്ടിയിട്ടു. ആ കെട്ടിയിടൽ ഉദരത്തിൽ സ്ഥിതി ചെയ്യുന്ന മൂന്ന് ലോകങ്ങളിലുള്ളവരുടെയെല്ലാം ഉച്ചത്തിലുള്ള കരച്ചിലിന് കാരണമായി ഭവിച്ചു. ശ്രീകൃഷ്ണൻ അമ്പാടിയിൽ ഏതെങ്കിലും ഭവനത്തിൽ ചെന്ന് വെണ്ണയോ പാലോ തൈരോ എന്തെങ്കിലും മോഷ്ടിക്കുക ഒരു പതിവായി തീർന്നു. രണ്ടാൾ തമ്മിൽ കണ്ടാൽ അവർക്കൊക്കെ കൃഷ്ണന്റെ മോഷണ കഥയാണ് പറയാനുള്ളത് എന്ന നില വരെ എത്തി. ഇതൊക്കെ കേട്ട് പൊറുതിമുട്ടിയ യശോദ ഒരു ദിവസം കടക്കോലിൽ ചുറ്റി തൈർ കടയാൻ ഉപയോഗിക്കുന്ന കയറെടുത്ത് ആ വെണ്ണക്കള്ളനെ ഒരു ഉരലിന്മേൽ കെട്ടിയിട്ടു. അക്കഥയറിഞ്ഞപ്പോൾ അതിനെക്കുറിച്ചുള്ള ആക്ഷേപങ്ങൾ മൂന്ന് ലോകങ്ങളിലും പരന്നു. അമ്മ മക്കളെ ലാളിക്കുന്നത് അധികമായിട്ടാണ് അവർ ഇങ്ങനെ വികൃതിയായി തീരുന്നത്. ഏതായാലും ഞങ്ങൾ കഷ്ടത്തിലായി എന്നൊക്കെയായിരുന്നു അമ്പാടിയിലുള്ളവർ കൃഷ്ണനെക്കുറിച്ചും കൂട്ടത്തിൽ അമ്മയെക്കുറിച്ചും ആക്ഷേപിച്ചിരുന്നത്. അത് ശമിപ്പിക്കുവാൻ വേണ്ടിയാണ് യശോദ കൃഷ്ണനെ കയർ കൊണ്ട് കെട്ടിയിട്ടത്. തൻ്റെ ഭവനത്തിൽ നിന്നു പോകാനേ പറ്റിയില്ലെങ്കിൽ മറ്റുള്ളവരുടെ ഭവനങ്ങളിൽ ചെന്ന് മോഷ്ടിക്കില്ലല്ലോ എന്നാണ് പാവം യശോദ വിചാരിച്ചത്. പക്ഷേ വിപരീത ഫലമാണ് ഉണ്ടായത്. മുമ്പേ അമ്പാടിയിലുള്ളവരെ യശോദ കുറ്റപ്പെടുത്തിയിരുന്നുള്ളൂ. അമ്മ മകനെ കയറുകൊണ്ടു കെട്ടിയ കഥ കേട്ടപ്പോൾ ഭൂമിയിൽ മാത്രമല്ല സ്വർഗത്തിലും പാതാളത്തിലുമുള്ളവർ പോലും യശോദയെ കുറ്റം പറയാൻ തുടങ്ങി.
വളരെ കാലം കൊതിച്ചു കൊതിച്ച് ദൈവാനുഗ്രഹം കൊണ്ടുണ്ടായ മകനല്ലേ, 10 മാസം വയറ്റിൽ പേറി നടന്ന് പ്രസവിച്ചതല്ലേ, അതോ എന്തിനും പ്രാപ്തിയുള്ള മിടുമിടുക്കനായ സുന്ദരക്കുട്ടൻ. അങ്ങനെയുള്ള ഒരു മകനെ കയറെടുത്ത് കെട്ടിയിടാൻ തോന്നിയല്ലോ. കുട്ടികൾ കുറേശ്ശെയൊക്കെ വികൃതി കാണിക്കില്ലേ, അതിനിങ്ങനെയൊക്കെ ശിക്ഷിക്കണോ എന്നും മറ്റുമായി കേട്ടവരുടെയൊക്കെ ആക്ഷേപം. നല്ല ഉൾക്കനമുള്ള ഒരു പദ്യം. ത്രൈലോക്യവാസികൾ എല്ലാം ഭഗവാന്റെ ഉദരത്തിൽ സ്ഥിതി ചെയ്യുന്നവരാണല്ലോ. യശോദ ചെയ്ത ബന്ധനം ത്രൈലോക്യവാസികളുടെ എല്ലാവരുടെയും കരച്ചിലിന് കാരണമായി തീർന്നു എന്നാണിവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ.